ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട് അവിടെ ക്ഷേത്രം പണിതതിൻ്റെ ഉദ്ഘാടനം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഒരു സർക്കാർ നേരിട്ട് ആ പരിപാടി നടത്തുന്നതിലുള്ള വിഷയം ഞാൻ എടുത്തു പറഞ്ഞു. അങ്ങനെയാണ് പ്രസംഗം തുടങ്ങുന്നത്. പിന്നീട് നമ്മൾ സംസാരിച്ചത് നിലവിൽ കേരളത്തിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ്. അതിൽ മണിപ്പൂരുണ്ടായിരുന്നു, പശുമായി ബന്ധപ്പെട്ട മുസ്ലിം ജനവിഭാഗങ്ങൾക്കെതിരായി നടന്ന അക്രമങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. അതിനുശേഷം കേരളത്തിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾ അവർക്ക് വേണ്ടി സാമൂഹ്യ സുരക്ഷ ഒരുക്കുന്ന കാര്യത്തിൽ, സാമ്പത്തികമായി അവരെ സഹായിക്കുന്ന കാര്യത്തിൽ, വിദ്യാഭ്യാസപരമായി അവരെ മുന്നോക്കം കൊണ്ടുവരുന്ന കാര്യത്തിൽ, ഉദ്യോഗങ്ങളിൽ അവർക്ക് സംവരണം കൊടുക്കുന്ന കാര്യത്തിലൊക്കെ തന്നെ എടുത്ത ഗവൺമെന്റിന്റെ നിലപാട് സംസാരിക്കുമ്പോൾ അതിൽ വീണ്ടും വീണ്ടും പറഞ്ഞത്, കേരളം പോലുള്ള സംസ്ഥാനം, ആ സംസ്ഥാനത്ത് എന്ന് വേണ്ടത് ഒന്നിച്ചു നിൽക്കലാണ്. ഒന്നിച്ചു നിന്നുകൊണ്ടുള്ള പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് നമ്മളിതെല്ലാം നേടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ആ സംസ്ഥാനത്തിന്റെ മതസൗഹാർദ്ദത്തെ തകർക്കുന്ന രീതിയിൽ ആരും പ്രസ്താവന നടത്തരുത്, ശരിയല്ല. കഴിഞ്ഞ ദിവസം നിങ്ങൾ തന്നെ കേട്ടിട്ടുണ്ടാവും, ക്രിസ്ത്യൻ മിഷനിൽപ്പെട്ട ചില ആളുകൾ ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്തി. അന്നും നമ്മൾ മറുപടി പറഞ്ഞു. അപ്പോൾ ഇതൊന്നും അനുവദിക്കാൻ കഴിയുന്നതല്ല, അത് ചെയ്യാൻ പാടില്ലാത്തത്. അനുവദിക്കലപ്പുറം തന്നെ സ്വമേ ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്താൻ പാടില്ല. ഇവിടെ ഏതെങ്കിലും ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്ന കാര്യങ്ങളൊന്നുമല്ല കാര്യം, അതുമായി ബന്ധപ്പെട്ട പരസ്യ പ്രസ്താവനകൾ നടത്തുന്നതാണ്. അപ്പോൾ അത് നിയന്ത്രിക്കപ്പെടേണ്ടതാണ്, അതല്ലേ പറഞ്ഞിട്ടുള്ളൂ. ഇന്ന് കേരളത്തിൽ പോലുള്ള സംസ്ഥാനം മറ്റെവിടെയുള്ളൂ ന്യൂനപക്ഷങ്ങൾക്ക് ഇത്രയധികം സ്വാതന്ത്ര്യം നൽകി അവർക്ക് പ്രവർത്തിക്കാൻ പറ്റുന്ന മറ്റേത് സംസ്ഥാനമാണുള്ളത്? ഇന്ന് ഇന്ന് രാജസ്ഥാനിൽ നിന്നുള്ള വാർത്ത നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അവിടെ എല്ലാ പള്ളികളിലും പോലീസ് നേരിട്ട് നിന്ന് ബാങ്ക് വിളിക്കാൻ പാടില്ല എന്ന് പറയുകയാണ്. ഇന്ന് നടന്ന സംഭവം, ഇന്നും ഇന്നലെ നടക്കുന്ന സംഭവങ്ങൾ. പക്ഷെ കേരളത്തിലാവുന്നില്ല. പക്ഷെ ഏതും എന്ത് വില കൊടുത്തും കേരളത്തിലെ മതസൗഹാർദ്ദം നിലനിർത്തുന്ന കാര്യങ്ങൾ ചെയ്യാൻ ബാധ്യസ്ഥരാണ് ഞങ്ങളൊക്കെ. അത് പറഞ്ഞുകൊണ്ടേയിരിക്കുക. അതിനെ തെറ്റായി വ്യാഖ്യാനിക്കേണ്ട ആവശ്യമില്ല, അതിൽ മറ്റൊരർത്ഥം കണ്ടെത്തേണ്ട ആവശ്യമില്ല. നമുക്ക് പറയാനുള്ളത് നമ്മൾ പറഞ്ഞു. ന്യൂനപക്ഷ ദിനത്തിന്റെ ദിനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പ്രസംഗം ഉണ്ടായിട്ടുള്ളത്. മുപ്പത് മിനിറ്റ് ഞാൻ പ്രസംഗിച്ചു. അതിലൊരു മുപ്പത് സെക്കൻഡിലുള്ള ഒരു കാര്യമാണ് എടുത്തു പറയുന്നത്. മിക്ക ചാനലുകാരെടുത്തും അതിൻ്റെ അതിൻ്റെ ഒരു ആ ആ ചിത്രങ്ങളുണ്ടാവുമല്ലോ അല്ലേ, അതിലുള്ള അത് മാത്രമാണ്. പക്ഷെ ഇതൊന്നും ഇങ്ങനെ വലിയ കാര്യമായി എടുക്കേണ്ടതല്ല. ഇത് ഒരു സംസ്ഥാനത്തെ മന്ത്രി എന്നുള്ള നിലയിൽ നമ്മൾ ഓർമ്മിപ്പിക്കേണ്ട ഒരു കാര്യമാണ്, അത് ഓർമ്മിപ്പിച്ചു.
അത്രേ അതിനെ കണ്ടാൽ മതി. എനിക്ക് തോന്നുന്നു അത് ഇപ്പോൾ അതേ രീതിയിൽ തന്നെ അവരെടുത്തിട്ടുണ്ടാവും. അതിനെ നല്ല അർത്ഥത്തോടു കൂടി തന്നെ സമസ്ത കാണുമെന്നുള്ള വിശ്വാസമാണ് എനിക്ക്. കാരണം കേരളത്തിൽ മതസൗഹാർദ്ദം പുലർത്തുന്ന കാര്യത്തിൽ വലിയ ത്യാഗം സഹിച്ചവരാണ് സമസ്തയുടെ മുൻകാല നേതാക്കളൊക്കെ തന്നെ. അവരടങ്ങുന്ന വലിയ വിഭാഗമാണ് കേരളത്തിലെ ഇന്ന് സ്വസ്ഥമായി ജീവിക്കാനുള്ള അന്തരീക്ഷം സൃഷ്ടിച്ചിട്ടുള്ളത്. എല്ലാ മതങ്ങളുമുണ്ട്. അപ്പോൾ നമ്മളതിനെ അതേ രീതിയിൽ മാത്രം കണ്ടാൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ എൻ്റെ ആശയം നിങ്ങളോട് പറഞ്ഞല്ലോ. നമ്മുടെ ആകാംക്ഷ എന്താണ് ഇതിലുള്ളത്? കേരളം പോലുള്ള സംസ്ഥാനം നമുക്ക് ഇതേപോലെ തന്നെ സൗഹാർദ്ദത്തോടും സന്തോഷത്തോടും കൂടി നിലനിൽക്കണം. എല്ലാവർക്കും പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകണം. അതല്ലേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ, അത് തന്നെ പറഞ്ഞിട്ടുള്ളൂ. പരസ്പരം ഉള്ള ന്യൂനപക്ഷങ്ങൾ തമ്മിൽ തന്നെ പരസ്പരമുള്ള ഇത്തരത്തിലുള്ള സംസാരങ്ങൾ ഉണ്ടാകാൻ പാടില്ല, അതാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴും അത് തന്നെയാണ് പറയുന്നത്. കാരണം ഇന്ന് നമ്മുടെ രാജ്യത്ത് തന്നെ ഭൂരിപക്ഷ വർഗീയത എതിർക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. ജനാധിപത്യ വിശ്വാസികൾ ഒന്നടങ്കം. ആ സമയത്ത് എന്താ ചെയ്യേണ്ടത്? ഒന്നിച്ചു നിൽക്കുക എന്നുള്ളതാണ്. അതല്ലേ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളൂ. അതിന് മറ്റൊരർത്ഥത്തിൽ കാണേണ്ടതില്ല.